ഇതൊക്കെ കാഴ്ച നിൽക്കുന്ന, നിറയെ കാഴ്ച നിൽക്കുന്ന വലിയൊരു പ്ലാന്റ് ഇപ്പൊ നമ്മൾ കാണുന്നത്.
ഏറ്റവും റംബുട്ടാനിൽ ഏറ്റവും നല്ല റംബുട്ടാൻ എന്ന് പറയുന്ന ഈ എൻ ഐ ടി ഈ തൈകളൊക്കെ ഇതാ ഇതൊക്കെ നമ്മൾ ഇരുന്നൂറ്റമ്പത് രൂപക്കാണ് കൊടുക്കുന്നത്.
ഉം.
ഇരുന്നൂറ്റമ്പത് രൂപക്ക് ആ തൈയൊക്കെ കണ്ടില്ല ഞങ്ങൾ ഇങ്ങനെ ബുഷായിട്ടുള്ള ഈ തൈകളൊക്കെ ഇതൊക്കെ നമ്മൾ അറുന്നൂറ് രൂപ.
ഇരുന്നൂറ്റമ്പത് റുപ്യക്ക്
അതിനിപ്പോൾ നമ്മൾ നിങ്ങളെ വീഡിയോ കണ്ടിട്ട് വരുന്നവർക്ക് നമുക്കൊരു എന്തെങ്കിലും ഡിസ്കൗണ്ട് ചെയ്ത് കൊടുത്തിട്ട് ആണ് അത്രയും വില.
ഡിസ്കൗണ്ട് ചെയ്യും. അറുന്നൂറ് രൂപ ഇപ്പം ആ തൈക്ക് വില. ഓ, ഇത് കണ്ടോ, ആയിരത്തി ഇരുന്നൂറ് റുപ്യ ബോർഡ് വരെ വെച്ചിട്ടുണ്ട്.
ഇത്രയും ആയിരത്തി അതാണ് ഈ തൈകളൊക്കെ ആയിരത്തി ഇരുന്നൂറിൻ്റെ വില.
ആ, അപ്പൊ ആയിരത്തി ഇരുന്നൂറ് റുപ്യ ആണെങ്കിൽ പോലും ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ഇനിയും അഡ്ജസ്റ്റ് ചെയ്യാം.
കുഞ്ഞു ചെറിയ തോതിലുള്ള ഇപ്പം ഇതിലൊക്കെ കായ വരുന്നുണ്ട്.
ആ, ഫ്ലവർ, ആ ആ അതിലെ
ഇതൊക്കെ നിറയെ ഫ്ലവർ ചെയ്തിരിക്കാണ്. കണ്ടില്ല നിങ്ങൾ, നിറയെ ഫ്ലവർ ചെയ്തിരിക്കാണ്. ഇത് ഇല ഇല്ലാതെ ഫ്ലവറാണ് കായ.
ഇലല്ലാതെ ഫ്ലവർ ആയിട്ടുള്ള ഒരു പ്ലാന്റ് ഇപ്പം നമ്മൾ കാണുന്നത്.
ആ അതെ അതെ
ഇത് ആ റംബുട്ടാൻ്റെ അത് ഇപ്പം നമ്മൾ ഫ്ലവർ ആയിട്ടുള്ളതാണിത്. ഇതാണ് ഇപ്പം നമ്മൾ ആ കാഴ്ച നിൽക്കുന്ന എൻ ഐറ്റിൻ്റെ പ്ലാന്റ് കണ്ടോ? എത്രയും വലിയ പ്ലാന്റാണ്, നിറയെ കാഴ്ച നിൽക്കുന്നതിൽ. ഇപ്പോൾ നമ്മൾ കാണുന്നത് റംബുട്ടാൻ്റെ പ്ലാന്റ്സുകളാട്ടോ. ഇതാ ഇതൊക്കെ ചെറുതും വലുതൊക്കെ ആയിട്ടുള്ള നിറഞ്ഞു നിൽക്കുന്ന റംബുട്ടാൻ്റെ പ്ലാന്റ് ഇപ്പം നമ്മൾ കാണുന്നത്. ഇതൊക്കെ എന്ത് വിലേൻ്റെതാണ്? ചെറുതൊക്കെ ഉണ്ട് ഇതിൽ.
ആ Sakariya, ഇതിന്റെ പ്രത്യേകത വെച്ചാലേ ഈ റംബുട്ടാൻ നമ്മളൊക്കെ വലിയൊരു ശേഖരമുണ്ട്.
ഓ ഓ
ഇവിടെ നിന്ന് കണ്ടില്ല നിങ്ങൾ, നോക്കത്താ ദൂരത്തോളം റംബുട്ടാനാണ്.
അതെ അതെ.
ആ റംബുട്ടാൻ അതിനപ്പുറം വലിയ കാഴ്ച മരങ്ങളും പൂട്ട മരങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിക്കില്ല. ഇത് നമ്മൾ സ്റ്റാർട്ടിങ് ഇതിപ്പോൾ എൻ ഐ ടി എന്ന് പറഞ്ഞാൽ ഏറ്റവും റംബുട്ടാനിൽ ഏറ്റവും നല്ല റംബുട്ടാൻ എന്ന് പറയുന്ന ഈ എൻ ഐ ടി ഈ തൈകളൊക്കെ ഇതാ ഇതൊക്കെ നമ്മൾ ഇരുന്നൂറ്റമ്പത് രൂപക്കാണ് കൊടുക്കുന്നത്.
ആ ആ ഉം.
ഇരുന്നൂറ്റമ്പത് രൂപക്ക്.
ഇരുന്നൂറ്റമ്പത് റുപ്യക്ക്.
ആ ഇത് നമ്മൾ ഹോൾസെയിൽ ആകുമ്പോൾ ഇതിന്റെ റേറ്റ് വേറെ കേട്ടോ. ഇത് റീറ്റെയിൽ ഒരു തൈ എടുക്കുന്ന നിങ്ങളുടെ വില പറയുന്നത് ഇരുന്നൂറ്റമ്പത് രൂപക്ക്.
ആ ആ ഉം.
അങ്ങനെ ഇങ്ങോട്ട് ഇതാ മുന്നൂറ് രൂപ.
ഉം.
ഇപ്പോൾ ഇങ്ങനെ പുറത്ത് കാണുന്നത് മുന്നൂറ്റമ്പത് രൂപ. ഈ മുന്നൂറ്റമ്പത് രൂപന്റെ ഒക്കെ ഈ അടിപൊളി തൈകൾ.
ആ നല്ല വലിപ്പമുള്ള മുന്നൂറ്റമ്പത് റുപ്യ
ആ അതുപോലെ അതെ, അതിന്റെ പിന്നെ വ്യത്യസ്ത പല പേരിലുണ്ട്. സ്കൂൾ ബോയ്, എൻജോയ്, പിന്നെ അങ്ങനെ തുടങ്ങിയ ഒരുപാട് വെറൈറ്റി പേരുകളിൽ. അതിന് ഓങ്ക്രോങ്ങിന്റെ തൈകളാണ് കൂടുതൽ ഞങ്ങൾ ഇതിലുള്ളത്.
ഓൺ ഗ്രൗണ്ടിൻ്റെ
ഓങ്ക്രോങ്ങിന്റെ ആ തൈയൊക്കെ കണ്ടില്ല ഞങ്ങൾ ഇങ്ങനെ ബുഷായിട്ടുള്ള ഈ തൈകൾ ഇതൊക്കെ നമ്മൾ അറുന്നൂറ് രൂപ. അതിനിപ്പോൾ നമ്മൾ നിങ്ങളെ വീഡിയോ കണ്ടിട്ട് വരുന്നവർക്ക് നമുക്കൊരു എന്തെങ്കിലും ഡിസ്കൗണ്ട് ചെയ്ത് കൊടുത്തിട്ട് ആണ് അത്രയും വില.
ഡിസ്കൗണ്ട് ചെയ്യും. അറുന്നൂറ് രൂപ ഇപ്പം ആ തൈക്ക് വില. ഓ,
ഇത്രയും വലിയ ഇതൊക്കെ അടുത്ത കൊല്ലം ഒരു കൊല്ലം കൊണ്ടൊക്കെ കായ പിടിക്കുന്ന തൈകളാണ്. ഇനിയിപ്പോ
ഇതൊക്കെ ഒരു വർഷം കൊണ്ട് കായ പിടിക്കുന്ന തൈകളെ നമ്മൾ കാണിക്കുന്നത്.
ആ ഇത് ഒന്ന് ഇവിടെ കണ്ടില്ല നിങ്ങൾ ഇത്രയും വലിയ മരം ഇതാ.
ഡ്രമ്മിൽ സെറ്റ് ചെയ്തിട്ട് വലിയൊരു പ്ലാന്റ് കേട്ടോ. ഇതിന്റെ വില എന്നാലും മൂവായിരം രൂപക്കാണ്. എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യും.
അത് പക്ഷെ ഈ കാരം കണ്ടില്ല നിങ്ങൾ ഇത്രയും പുഷ ഇത് ആയിരത്തി ഇരുന്നൂറ് രൂപ നമ്മൾ കൊടുക്കും.
ഉം. ആയിരത്തി ഇരുന്നൂറോ?
ആ ഇത്രയും വലിയ ആ ഇതൊക്കെ ഇത് ഇതൊക്കെ ഇതൊക്കെ നമുക്ക് അടുത്ത വർഷം കായ്ക്കുന്ന മരങ്ങളാണ് കേട്ടോ.
ഇത്രയും വലിയൊരു പ്ലാന്റ് ആയിരത്തി ഇരുന്നൂറ് റുപ്യ. കടവണ്ണം കണ്ടോ? ആ, അടുത്ത വർഷം കായ്ക്കാൻ റെഡി ആയി നിൽക്കുന്ന മരമാണിത്.
ആ
ആയിരത്തി ഇരുന്നൂറ് രൂപ. ആയിരത്തി ഇരുന്നൂറ് റുപ്യക്കാണ് ഇത്രയും വലിയൊരു പ്ലാന്റ് കൊടുക്കുന്നത്.
അതെ.
അപ്പൊ തീർച്ചയായിട്ടും ഓഫറുള്ള ഒരു വീഡിയോ തന്നെയാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പിന്നെ അതാ ഇങ്ങോട്ടും ഇങ്ങോട്ടും കുറേ ഉണ്ട്. ഇത് കണ്ടില്ലേ നിങ്ങൾ ഒരു വലിയൊരു റംബുട്ടാന്റെ ശേഖരം നമ്മളൊക്കെ ഉണ്ട്.
ആ,
ഇനി നമുക്ക് അവിടെ അപ്പുറം നമുക്ക് കായ്ച്ചു നിൽക്കുന്നതും പൂത്ത് നിൽക്കുന്നതൊക്കെ കാണിച്ചു കൊടുക്കാം.
ഉം.
പക്ഷെ അതിനൊക്കെ വില ഉണ്ട് കുറച്ച്.
ഇതൊക്കെ റംബൂട്ടാന്റെ റംബുട്ടാൻ്റെ ശ- വലിയൊരു ശേഖരം തന്നെ ഇപ്പം നമ്മൾ കാണുന്നത്. ഇത് കണ്ടോ, ആയിരത്തി ഇരുന്നൂറ് റുപ്യ ബോർഡ് വരെ വെച്ചിട്ടുണ്ട്.
ആയിരത്തി അതാണ് ഈ തൈകളൊക്കെ ആയിരത്തി ഇരുന്നൂറിൻ്റെ വില.
ആ അപ്പോൾ ആയിരത്തി ഇരുന്നൂറ് റുപ്യ ആണെങ്കിൽ പോലും ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ഇനിയും അഡ്ജസ്റ്റ് ചെയ്യാം.
നമ്മളിപ്പോൾ അവിടെ പറഞ്ഞില്ലേ കായുള്ളതെന്നൊക്കെ, പക്ഷെ അവിടെ ഞാൻ വലിയ വലിയ മരങ്ങൾ നിങ്ങൾക്ക് കായുള്ളത് കാണിച്ചു തരാം.
അതെ. ആ ആ
ഇപ്പം ഇനി ചെറിയ തോതിലുള്ള ഇപ്പം ഇതിലൊക്കെ കായ വരുന്നുണ്ടോ, ഇതൊക്കെ നിറയെ ഫ്ലവർ ചെയ്തിരിക്കുകയാണ്.
ആ ഫ്ലവർ. ആ ആ അതിലെ
കണ്ടില്ല നിങ്ങൾ, നിറയെ ഫ്ലവർ ചെയ്തിരിക്കുകയാണ്. ഇത് ഇല ഇല്ലാതെ ഫ്ലവറാണ് കായ.
ഇലല്ലാതെ ഫ്ലവർ ആയിട്ടുള്ള ഒരു പ്ലാന്റ് ഇപ്പം നമ്മൾ കാണുന്നത്.
ആ അതെ അതെ അതെ.
ഇതിപ്പോൾ നമ്മൾ കായ്ച്ചു നിൽക്കുന്ന അപ്പത്തുണ്ട് അപ്പുറത്തുണ്ടല്ലോ അല്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
കാണിച്ചു കാണിച്ചു കൊടുക്കാം നമുക്ക്.
ആ നമുക്കത് കാണാം. കണ്ടല്ലോ, അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആ, അതിൻ്റെ ഫ്ലവർ വന്നിട്ടുള്ള ഒരു പ്ലാന്റ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇനി നമുക്ക് എന്തായാലും ഇത് കായ്ച്ചു നിൽക്കുന്ന റംബുട്ടാൻ്റെ ഒരു ആ, ഇത് നമുക്ക് കാണാം, പ്ലാന്റ് കാണാം. ഇത് ആ റംബുട്ടാൻ്റെ അതിപ്പോൾ നമ്മൾ ഫ്ലവർ ആയിട്ടുള്ളതാണിത്.
ആ വലിയ വലിയ പ്ലാന്റുകൾ ഒരുപാടുണ്ട്, നമ്മളിങ്ങനെ റോഡ് സൈഡിലൊക്കെ വെച്ചിട്ടുണ്ട്.
ഇതാ റോഡ് സൈഡിലൊക്കെ വെച്ചിട്ടുണ്ട്.
ആ കാണും.
ഇത് വലിയൊരു പ്ലാന്റ് ആണിത്. കണ്ടല്ലോ, ഇത് ഫ്ലവർ വന്നിട്ടുള്ള ഇത് ആ എൻ I T അല്ലേ?
ആ ഇതൊക്കെ റോട്ടിൽ ആ അതന്നെ
അപ്പൊ എൻ I T തന്നെ, എൻ I ടിൻ്റെ ഫ്ലവർ ആയിട്ടുള്ള വലിയൊരു മരമാണ് ഇപ്പം നമ്മൾ കാണുന്നത്.
ഫ്ലവറും ഉണ്ടാ, കായ വന്നതൊക്കെ കായാണ് കണ്ടില്ലേ, കായ ഒന്നല്ല.
ആ
ഇനി അതിൻ്റെ താഴെ നിൽക്കുന്നുണ്ട് വലിയ വലിയ ഒരുപാട് കായകൾ, നമുക്ക് കാണിക്കാം.
ആ ഓക്കെ ഓക്കെ. അപ്പം നമുക്ക് വലുതൊന്ന് കാണാം.
ഞാനത്
ഇതാണ് ഇപ്പം നമ്മൾ ആ കാഴ്ച നിൽക്കുന്ന എൻ I ടിൻ്റെ പ്ലാന്റ് കണ്ടോ? ദാ ഇത്രയും വലിയ പ്ലാന്റാണ്, നിറയെ കാഴ്ച നിൽക്കുന്നത് ഇതിൽ. അപ്പോൾ ഇതിപ്പോൾ ഇനി കായായി റെഡിയായി വരണമെങ്കിൽ എത്ര സമയം എടുക്കും?
ഇതിപ്പോ ഒരു മാസം കൊണ്ടൊക്കെ ഇതിപ്പോ ആദ്യം ഉണ്ടായ ടൈപ്പാണ് ഇത്.
ഉം.
ഏറ്റവും ആദ്യത്തിൽ ഇതിപ്പോ നമ്മളെ വീട്ടിലെ തൊടുവിൽ നമ്മളവിടെ നഴ്സറിയിൽ നിന്ന് കൊടുന്ന് വെച്ച തൈ കായ്ച്ചു നിൽക്കുന്നതാണ് നമ്മൾ കാണിക്കുന്നത്.
ഉം. ഉം. ആ
ഈ ഇപ്പം നമ്മളവിടെ കാണിച്ച വലിയ തൈയൊക്കെ ഇതേപോലെ ഇത് വെച്ചിട്ട് ആകെ ഒരു കൊല്ലം, രണ്ടാമത്തെ വർഷമാണ്, രണ്ടാമത്തെ വർഷം.
രണ്ടാമത്തെ വർഷമാണ്.
ഇപ്പം നമ്മൾ ആ എണ്ണൂറ് രൂപ എന്നൊക്കെ പറഞ്ഞ തൈയില്ലേ, ആ തൈ കൊടുന്ന് വെച്ച എന്നെ ഇത് ഒരൊറ്റ രണ്ടാമത്തെ വർഷമായപ്പോൾ തന്നെ ഇത്രയും കായകൾ.
ആ കൊണ്ടുവന്ന് വെച്ചതാണിത്. ഇത്രയും കായകൾ ഉം.
അത്യാവശ്യം ഒരു മീഡിയം വെയിലും ഒരു പരിചരണമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതേമാതിരി കായ് ഓരോന്ന് കണ്ടില്ല നിങ്ങൾ കൊലയിൽ, ഇതൊക്കെ ഇപ്പോൾ ഒരു കൊലയിൽ എത്ര കായെന്ന് പറയാൻ പറ്റില്ല, അത്രയും എണ്ണം കായ്കളല്ലോ കണ്ടില്ലേ.
ഉം. കായ്ച്ചു നിൽക്കും. അതെ അതെ.
ഇത് മുകളിൽ ഇത് വലിപ്പമായതൊക്കെ കണ്ടില്ലേ നിങ്ങൾ, കണ്ടില്ലേ ഇഷ്ടം പോലെ വലിയ വലിയ കായകളും.
അതാ വലുതായിട്ട് നിൽക്കുന്ന ഇതൊക്കെ കായ്ച്ചു നിൽക്കുന്ന, ഏ, നിറയെ കായ്ച്ചു നിൽക്കുന്ന വലിയൊരു പ്ലാന്റ് ഇപ്പോൾ നമ്മൾ കാണുന്നത്.
മുകളിലേക്ക് നോക്കാണി പിന്നെ
രണ്ട് വർഷമായിട്ടുള്ളൂ ഈ ഒരു പ്ലാന്റിൻ്റെ വളർച്ച അല്ലേ?
അതാ നമ്മൾ ഈ നഴ്സറി തുടങ്ങിയതിന് ശേഷം ഞാൻ കൊടുന്ന് വെച്ചതാണ്.
ആ ആ ഈ നേഴ്സറി തുടങ്ങിയതിന് ശേഷം കൊണ്ടുവന്ന് വെച്ചിട്ടുള്ള ഒരു പ്ലാന്റാണ്. അതിൻ്റെ കടവണ്ണം കണ്ടോ? ഇതാണ് ഈ ഒരു വലിയൊരു മരം നിറയെ കായ്ച്ചു നിൽക്കുന്നത്. ഇതിൻ്റെ ചെറിയ തൈകളാണ് നമ്മൾ അവിടെ പരിചയപ്പെട്ടത്. ചെറിയ തൈകളൊക്കെ ഇപ്പോൾ നമ്മൾ എത്ര രൂപ പറഞ്ഞേ?
ഇരുന്നൂറ്റമ്പത് മുതൽ സ്റ്റാർട്ടിംഗ് ആണ്.
ഇരുന്നൂറ്റമ്പത് രൂപ തൊട്ടിട്ട് ഈ
ആ ഇരുന്നൂറ്റമ്പത് രൂപേൻ്റെ തൈന് അത്ര വലിപ്പമുള്ള തൈ കൊടുന്ന് വെച്ചാൽ ഞാനത്.
ആടാ ഇരുന്നൂറ്റമ്പത് രൂപേൻ്റെ ആ ഒരു തൈ വെച്ചിട്ടാണ് ഇത്രയും വലിയ തൈ ആയിട്ടുള്ളതും മരമായിട്ടുള്ളതും അതുപോലെ തന്നെ കായ്ച്ചു നിൽക്കുന്ന ഇത്രയും നല്ല ഫ്രൂട്ട്സ് ആയിട്ടുള്ളതും. അപ്പോൾ ഇരുന്നൂറ്റമ്പത് രൂപയാണ് സ്റ്റാർട്ടിങ് ഇതിൻ്റെ റേറ്റ്. നമ്മളവിടെ കണ്ടതിൻ്റെ വിലയാണ് പറഞ്ഞത്. ഇത് വലിയൊരു മരമാണ് ഈ കാണുന്നത് ഇപ്പോൾ നമ്മൾ.